നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലഹരിയെ തുരത്താം, ജീവിതം തിരുത്താമെന്ന മുദ്രാവാക്യമുയർത്തി അന്നശ്ശേരി നാട്ടുകൂട്ടായ്മ ഫുട്ബോൾ ഷൂട്ടൌട്ട് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. അന്നശ്ശേരി അങ്ങാടിയിൽ നടന്ന ടൂർണമെന്റിൽ ടി കെ അലിക്കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മഴയെ പോലും വകവെക്കാതെ നിരവധി പേരാണ് ടൂർണമെന്റ് കാണാൻ എത്തിയത്. ഫുട്ബോൾ ടൂർണമെന്റിൽ ചെങ്ങാതിക്കൂട്ടം പയ്യേപ്പാടം ചാമ്പ്യന്മാരായപ്പോൾ യങ്സ്റ്റേഴ്സ് അന്നശ്ശേരി റണ്ണേഴ്സപ്പായി. സാമൂഹ്യ വിരുദ്ധർ ഇരുട്ടിന്റെ മറവിലുള്ള കള്ള് കച്ചവടം നടത്തുന്ന സാഹചര്യത്തിൽ ആദ്യഘട്ടത്തിൽ അന്നശ്ശേരിയുടെ വിവിധ ഭാഗങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചു. പിന്നീട് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. നാടിന്റെ നന്മ ലക്ഷ്യം വെച്ച് നടത്തിയ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ബിജു പാറോൾ നടത്തിയ ലഹരി വിരുദ്ധ ക്ലാസും ശ്രദ്ധേയമായി. കള്ള്, കഞ്ചാവ് വാങ്ങുന്നതും വിൽക്കുന്നതും നാട്ടിൽ പ്രവാസി കൂട്ടായ്മയുടെ ശ്രദ്ധയിലേക്ക് ഉണർന്നതോടെ നാട്ടിലെ മുഴുവൻ ഭാഗത്തും സി സി ടി വി വെക്കുന്ന പരിപാടിക്ക് തുടക്കമായി. ആദ്യ ക്യാമറകൾ ഉൾപ്പെടെ പത്തിനടുത്ത് ക്യാമറ തന്നെ ഇതിനോടകം സ്ഥാപിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ഇനിയും ലഹരി വിരുദ്ധ പരിപാടികളിലൂടെ നാടിന്റെ മുഖച്ഛായ മാറ്റാനാണ് കൂട്ടായ്മ ശ്രമിക്കുന്നത്. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.